ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങളിപ്പോൾ വീഡിയോയിൽ കണ്ടല്ലോ, ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത ഐറ്റംസ് നമ്മൾ ഓഫർ പ്രൈസിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. ഓഫറാണ്, വമ്പൻ ഓഫറാണ്. 299-ന്റെയും 399-നുമാണ് ഓഫറിൽ വന്നിരിക്കുന്നത്. പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക, കാരണം ലിമിറ്റഡ് സ്റ്റോക്കാണ്. നിങ്ങൾ കണ്ട അത്രയും ക്വാണ്ടിറ്റി ആണുള്ളത്. അപ്പം പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആവും. പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. സൈസസ് ചോദിച്ച് മനസ്സിലാക്കി തന്നെ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം ഇത്രയും കളക്ഷൻസിന്റെയും സൈസസ് പറഞ്ഞു പോകാനേ കുറച്ച് ലേറ്റ് ആകും. അപ്പം നിങ്ങൾ എക്സിക്യൂട്ടീവിനോട് സൈസ് ചോദിച്ച് മനസ്സിലാക്കി പർച്ചേസ് ചെയ്യണേ. നമുക്ക് പെട്ടെന്ന് തന്നെ കാണാം. ഫസ്റ്റ് വൺ വരുന്നത് 299 ആട്ടോ. 299-ന്റെ കളക്ഷനാണ്. ജോർജറ്റ് മെറ്റീരിയൽ, കളർ വരുന്ന കോഫി ബ്രൗൺ കളറാണ്. ഇതാ ഇതേപോലെ ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത് A line pattern lining attached ആയിട്ടാണ് വന്നിരിക്കുന്നത്. Price only 299. Then next georgette തന്നെയാണ്, സ്ലിറ്റഡ് ആയിട്ടാണ് വരുന്നത്. റൗണ്ട് നെക്ക് കണ്ടോ, യോക്കിൽ ഇതേപോലെ ഒരു വർക്ക്, സ്ലിറ്റഡ് ആയിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. Price only 299. Then next വരുന്നത് നല്ലൊരു റാണി പിങ്ക് കളറിൽ ഇതാ ഇതേപോലെ ഹാൻഡ് വർക്ക് കൊടുത്ത് സ്ലിറ്റഡ് ആയിട്ടാണ് കുർത്തി വന്നിരിക്കുന്നത്. Price only 299. Next വരുന്നത് നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണ്. ഹാൻഡ് വർക്ക് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ, സ്ലിറ്റഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. Then next വരുന്നത് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ കളറിൽ നല്ലൊരു സൂപ്പർ ഹാൻഡ് വർക്ക് കൊടുത്ത് സ്ലിറ്റഡ് ആയിട്ട്, സ്ലിറ്റഡ് അല്ല, എ ലൈനായിട്ടാണ് വന്നിരിക്കുന്നത്. 299. ഇതൊക്കെ ഒന്നോ രണ്ടോ പീസസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കണേ. Then next വരുന്നത് ചിക്കു ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ളൊരു ഹാൻഡ് വർക്ക് കൊടുത്ത് സ്ലിറ്റഡ് ആയിട്ടാണ്, 299. നെക്സ്റ്റ് വരുന്നത് നല്ല ഡാർക്ക് മെറൂൺ ഷെയ്ഡിൽ നല്ല സൂപ്പർ ഒരു ഹാൻഡ് വർക്ക് കൊടുത്ത് സ്ലിറ്റഡ് ആയിട്ട് വന്നിരിക്കുന്ന കുർത്തിയാണ്. ഹാൻഡ് വർക്കിന്റെ ക്ലോസർ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ, 299. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു പ്ലീറ്റഡ് കുർത്തിയാണ്. മെറൂൺ ആണ് കളർ. ഹാൻഡ് വർക്കിന്റെ ക്ലോസർ ലുക്ക് ഇങ്ങനെയാണ്, ഇങ്ങനെയാട്ടോ വന്നിരിക്കുന്നത്, 299. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു മെറൂൺ കളറിൽ ഇതാ, ഇതെല്ലാം ജോർജറ്റ് ആട്ടോ മെറ്റീരിയൽ, സ്ലിറ്റഡ് ആണ്, 299. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നല്ലൊരു ഗ്രീൻ കളറിൽ, പേസ്റ്റൽ ഗ്രീൻ കളറിലാണ്. അതായത് ഗ്രീനിന്റെ പേസ്റ്റൽ ഷെയ്ഡ്. ഇതാ ഇങ്ങനെയാണ് ഹാൻഡ് വർക്ക് വന്നിരിക്കുന്നത്, A line pattern. Next വന്നിരിക്കുന്നത് light onion pink shade. Hand വർക്കിന്റെ ക്ലോസർ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ്, സ്ലിറ്റഡ് ആണ്, 299. നെക്സ്റ്റ് വരുന്നത് മെറൂൺ കളറാണ്. സൂപ്പർ ഒരു ഹാൻഡ് വർക്ക് ആട്ടോ നെക്ക് പാർട്ടിൽ പോയിരിക്കുന്നത് കണ്ടോ, സ്ലിറ്റഡ് ആണ്, lining attached, 299. Next വരുന്ന നല്ലൊരു മുന്തിരി കളറാണ്.
കണ്ടോ? സൂപ്പർ ഹാൻഡ് വർക്ക്, അടിപൊളി ഹാൻഡ് വർക്ക് കേട്ടോ. സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, 299. നെക്സ്റ്റ് വരുന്നത് റോയൽ ബ്ലൂ കളറിൽ നല്ല അടിപൊളി ഒരു ഹാൻഡ് വർക്ക് കൊടുത്ത് സ്ലിറ്റഡ് ആയിട്ട് വന്നിരിക്കുന്ന കുർത്തിയാണ്. Price only 299. Next വരുന്നത് മാംഗോ യെല്ലോ ഷെയ്ഡിൽ നല്ല അടിപൊളി ഒരു ഹാൻഡ് വർക്ക് കൊടുത്ത് പ്ലീറ്റ് ആയിട്ട് വന്നിരിക്കുന്ന അടിപൊളി കുർത്തിയാണ്. Price only 299. Next വരുന്നത് ബ്ലാക്ക് കളറാണ്. ഇതേപോലെ ഒരു അടിപൊളി ഒരു വർക്ക് കൊടുത്ത് സ്ലിറ്റഡ് ആയിട്ട് വന്നിരിക്കുന്ന കുർത്തിയാണ്. Lining attached, 299. Next colour വരുന്നത് നല്ലൊരു കോഫി ബ്രൗൺ കളറിൽ ഇതേപോലെ ഹാൻഡ് വർക്ക് കൊടുത്ത് പ്ലീറ്റ് എടുത്ത് വന്നിരിക്കുന്ന കുർത്തിയാണ്. Price only 299. Then next വരുന്നത് നല്ലൊരു യെല്ലോ കളറിൽ, കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു ഹാൻഡ് വർക്ക് കൊടുത്ത് സ്ലിറ്റഡ് ആയിട്ട് വന്നിരിക്കുന്ന കുർത്തിയാണ്, 299. നെക്സ്റ്റ് വന്നിരിക്കുന്ന ഗ്രീനിൽ ഇതേപോലെ ബീഡ്സ് വർക്കും മിറർ വർക്കും കൊടുത്ത് സ്ലിറ്റഡ് ആയിട്ട് വന്നിരിക്കുന്നത്, വൺ സൈഡാണ് വർക്ക് വന്നിരിക്കുന്നത്, 299. നെക്സ്റ്റ് വന്നിരിക്കുന്നത് യെല്ലോ ഷെയ്ഡിൽ നെക്ക് പാർട്ടിൽ ഒരു ഹെവി ഹാൻഡ് വർക്ക് കൊടുത്ത് സ്ലിറ്റഡ് ആയിട്ട് വന്നിരിക്കുന്ന കുർത്തിയാണ്, 299. നെക്സ്റ്റ് വന്നിരിക്കുന്നത് മസ്റ്റാർഡ് യെല്ലോ കളറിൽ നല്ല സൂപ്പർ ഒരു thread work and beads work കൊടുത്ത് സ്ലിറ്റഡ് ആയിട്ട് വന്നിരിക്കുന്ന കുർത്തിയാണ്. സ്ക്വയർ നെക്കാണ്, 299. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നേവി ബ്ലൂ ഷെയ്ഡിൽ നല്ലൊരു ഹെവി വർക്ക് കൊടുത്ത് സ്ലിറ്റഡ് ആയിട്ട് വന്നിരിക്കുന്ന കുർത്തിയാണ്, 299. ഇനി വരുന്ന 399-ന്റെ കളക്ഷൻസ് ആണ്. 399-ന്റെ കളക്ഷനിൽ ഫസ്റ്റ് വൺ വരുന്നത് നെക്കിൽ നല്ല അടിപൊളി ഒരു ബീഡ്സ് വർക്ക് കൊടുത്ത് എ ലൈൻ പാറ്റേണിൽ നല്ല സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന അടിപൊളി കുർത്തിയാണ്. സ്ലീവ് വന്നിരിക്കുന്നത് പഫ് സ്ലീവ് ആണ് വന്നിരിക്കുന്നത്. അടിപൊളി ഒരു കളക്ഷനാണ്. പർപ്പിൾ ആണ് കളർ വരുന്നത്, 399. നെക്സ്റ്റ് വരുന്നത് ആലിയ കട്ട് കുർത്തിയാണ്. റെഡ് ആട്ടോ കളർ വരുന്നത്, കണ്ടോ? ആലിയ അല്ല, സോറി, ഫ്രോക്ക് ടൈപ്പ് കുർത്തിയാണ്. സ്ക്വയർ നെക്ക്, നെക്കിൽ ഇതേപോലെ ഹാൻഡ് വർക്കാണ്. അതിനുശേഷം ഇതേപോലെ പ്ലീറ്റ്സ് എടുത്ത് വന്നിരിക്കുന്ന അടിപൊളി ഒരു കളക്ഷനാണ്, 399. നെക്സ്റ്റ് വരുന്ന യെല്ലോയിഷ് ഗ്രീൻ കളറിൽ അടിപൊളി ഒരു ഹാൻഡ് വർക്ക് ആട്ടോ വന്നിരിക്കുന്നത്. മോഡേൺ കുർത്തിയാണ്. ഭയങ്കര സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഇതേപോലെ ത്രെഡ് വർക്കും ബീഡ്സ് വർക്കും വന്നിരിക്കുന്ന ഒരു കുർത്തിയാണ്. നല്ല ഭംഗിയായിട്ട് പ്ലീറ്റ്സ് എടുത്ത് സ്ലീവാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ. പഫ് കൊടുത്തിട്ട് എൽബോ സ്ലീവിൽ വന്നിട്ട് അവിടെ ഒരു പടിയും കൊടുത്ത് അവിടെ ഒരു രണ്ട് മൂന്ന് പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. സൂപ്പർ ആട്ടോ. Price only 399. Next വരുന്നത് ബ്ലാക്ക് ആണ്. എല്ലാം ജോർജറ്റ് ആട്ടോ മെറ്റീരിയൽ. ഇതേപോലാണ് ഹാൻഡ് വർക്ക് വന്നിരിക്കുന്നത്, കണ്ടോ? ഹെവി ഹാൻഡ് വർക്കാണ് വന്നിരിക്കുന്നത്. എ ലൈൻ പാറ്റേൺ ആണ്, 399. Then next വന്നിരിക്കുന്നത് നല്ലൊരു പീച്ച് കളറിൽ ഇതാ കണ്ടോ, ഇതേപോലെ മിറർ വർക്ക്. വർക്കിന്റെ ക്ലോസർ കാണിക്കാം. ഇങ്ങനെയാണ് വരുന്നത്. കണ്ടോ, നല്ലൊരു ഹെവി വർക്കാട്ടോ വന്നിരിക്കുന്നത്. അതിനുശേഷം പ്ലീറ്റ്സ് എടുത്ത് വന്നിരിക്കുന്ന അടിപൊളി കളക്ഷനാണ്. Price only 399. Then next വന്നിരിക്കുന്നത് നല്ലൊരു സ്കൈ ബ്ലൂ കളറിൽ കണ്ടോ, ഹാൻഡ് വർക്കിന്റെ ക്ലോസർ ലുക്ക് ആണ്. ലൈറ്റ് സ്കൈ ബ്ലൂവിൽ വന്നിരിക്കുന്ന എ ലൈൻ പാറ്റേണിൽ വന്നിരിക്കുന്ന കളക്ഷനാണ്, 399. Then next വന്നിരിക്കുന്നത് റോയൽ ബ്ലൂവിൽ ഒരു ഹെവി വർക്കാട്ടോ വന്നിരിക്കുന്നത്. കണ്ടോ, നല്ലൊരു ഹെവി വർക്ക് കൊടുത്ത് എ ലൈൻ പാറ്റേണിൽ വന്നിരിക്കുന്ന കളക്ഷനാണ്, 399. Then next വന്നിരിക്കുന്നത് ഓണിയൻ പിങ്ക് ഷെയ്ഡിൽ ഹാൻഡ് വർക്കിന്റെ ക്ലോസർ ലുക്ക് ഇങ്ങനെയാണ്. പ്ലീറ്റ്സ് എടുത്ത് വന്നിരിക്കുന്ന അടിപൊളി കളക്ഷനാണ്, 399. Then next വന്നിരിക്കുന്ന നല്ലൊരു ബ്ലാക്ക് കളറിൽ ഇതേപോലെ ഒരു വി നെക്ക് കൊടുത്ത് ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത് സ്ലിറ്റഡ് ആയിട്ട് വന്നിരിക്കുന്ന കളക്ഷനാണ്, 399. നെക്സ്റ്റ് വരുന്നത് പീച്ച് കളറിൽ ഇത്രയും ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത് എ ലൈൻ പാറ്റേണിൽ വന്നിരിക്കുന്ന കളക്ഷനാണ്, 399. നെക്സ്റ്റ് വരുന്നത് ബ്ലാക്ക് കളറിൽ ഇതേപോലെ എന്താ പറയുക, ലേസ് വർക്ക് കൊടുത്തിട്ട് നല്ല ഭംഗിയായിട്ട് പ്ലീറ്റ്സ് എടുത്ത് വന്നിരിക്കുന്ന അടിപൊളി കളക്ഷനാണ്. സ്ലീവിന്റെ എൻഡിൽ ലേസ് വർക്ക് വരുന്നുണ്ട്, 399. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ബ്ലാക്ക് ആണ് കളറ്. സ്ലിറ്റഡ് ആയിട്ട് വന്നിട്ട് കണ്ടോ, ഹെവി ഒരു വർക്കാണ് വന്നിരിക്കുന്നത്. കണ്ടോ, മിറർ വർക്കും ബീഡ്സ് വർക്കും കൂടെ വന്ന് ഹെവി വർക്ക് കൊടുത്ത് സ്ലിറ്റഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്, 399. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഇത്രയും ഒരു ഹെവി, ഇതൊരു പ്ലസ് സൈസ് ആണ്. ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത് സ്ലിറ്റഡ് ആയിട്ട് വന്നിരിക്കുന്ന കുർത്തിയാണ്. ബോട്ടിൽ ഗ്രീൻ ആണ് കളറ്, 399. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഇതാ ഇത്രയും നല്ലൊരു ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത് സ്ലിറ്റഡ് ആയിട്ട് വന്നിരിക്കുന്ന കളക്ഷനാണ്. Price only 399. Next വന്നിരിക്കുന്നത് ഇതാ ഒരു ഹെവി ഹാൻഡ് വർക്ക് കൊടുത്തിട്ട് സ്ലിറ്റഡ് ആയിട്ട് വന്നിരിക്കുന്ന കുർത്തിയാണ്. ബ്ലാക്ക് ആണ് കളറ്, 399. നെക്സ്റ്റ് വന്നിരിക്കുന്നത് അക്വാ ബ്ലൂ കളറിൽ എ ലൈൻ പാറ്റേണിൽ ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത് വന്നിരിക്കുന്ന കുർത്തിയാണ്, 399. നെക്സ്റ്റ് വന്നിരിക്കുന്നത് പർപ്പിൾ ഷെയ്ഡിൽ എ ലൈൻ പാറ്റേണിൽ ഇതാ ഇതേപോലെ ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത് വന്നിരിക്കുന്ന കുർത്തിയാണ്, 399. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഡാർക്ക് പർപ്പിൾ ഷെയ്ഡിൽ ഒരു ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത് വന്നിരിക്കുന്ന പ്ലീറ്റഡ് കുർത്തിയാണ്, 399. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നല്ലൊരു മെറൂൺ കളറിൽ നല്ലൊരു ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത് വന്നിരിക്കുന്ന കുർത്തിയാണ്, 399. നെക്സ്റ്റ് വരുന്നത് മെറൂൺ കളർ തന്നെയാണ്. വി നെക്ക്, ഇത്രയും ഹെവി ഹാൻഡ് വർക്കാണ്, 399. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ബ്ലാക്ക് കളറാണ്. ഇതേപോലെ ത്രെഡ് വർക്കും ബീഡ്സ് വർക്കും കൊടുത്ത് നല്ലൊരു അടിപൊളി പാറ്റേണിൽ എ ലൈൻ പാറ്റേൺ വന്നിരിക്കുന്ന കളക്ഷനാണ്, 399. Then next വന്നിരിക്കുന്നത് അക്വാ ബ്ലൂ കളറിൽ ഇതേപോലെ ബീഡ്സ് വർക്ക് കൊടുത്ത് പ്ലീറ്റ്സ് എടുത്ത് കണ്ടോ, നല്ല ഭംഗിയായിട്ടൊരു വർക്ക് കൊടുത്ത് പ്ലീറ്റ്സ് എടുത്ത് വന്നിരിക്കുന്ന അടിപൊളി കളക്ഷനാണ്, 399. നെക്സ്റ്റ് വന്നിരിക്കുന്നത് മെറൂൺ കളറിൽ ഇതാ ഒരു ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത് എ ലൈൻ പാറ്റേണിൽ വന്നിരിക്കുന്ന കളക്ഷനാണ്, 399. നെക്സ്റ്റ് വന്നിരിക്കുന്ന റോയൽ ബ്ലൂ ഷെയ്ഡിൽ നല്ലൊരു ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത് എ ലൈൻ പാറ്റേണിൽ വന്നിരിക്കുന്ന കളക്ഷനാണ്, 399.
നെക്സ്റ്റ് വന്നിരിക്കുന്നത് മെഹന്തി ഗ്രീൻ കളറിൽ വന്നിരിക്കുന്ന അടിപൊളി ഒരു ഫ്രോക്ക് കുർത്തിയാണ്, 399. നെക്സ്റ്റ് വന്നിരിക്കുന്നത് മെറൂൺ കളറിൽ നല്ല ഭംഗിയുള്ളൊരു ഹെവി വർക്ക് കൊടുത്ത് എ ലൈൻ പാറ്റേണിൽ വന്നിരിക്കുന്ന കളക്ഷനാണ്. Price only 399. Next വന്നിരിക്കുന്നത് ലാവൻഡർ ഷെയ്ഡിൽ ഇതേപോലെ നെക്ക് പാർട്ടിൽ ഹാൻഡ് വർക്ക് കൊടുത്ത് സ്ലിറ്റഡ് ആയിട്ട് വന്നിരിക്കുന്ന കുർത്തിയാണ്, 399. നെക്സ്റ്റ് വന്നിരിക്കുന്നത് മെറൂൺ കളറിൽ വി നെക്കിൽ ഹെവി ഹാൻഡ് വർക്ക് കൊടുത്ത് സ്ലിറ്റഡ് ആയിട്ട് വന്നിരിക്കുന്ന കളക്ഷനാണ്, 399. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ കളറിൽ ഒരു ഹെവി വർക്ക് കൊടുത്ത് സ്ലിറ്റഡ് ആയിട്ട് വന്നിരിക്കുന്ന കളക്ഷനാണ്, 399. നെക്സ്റ്റ് വന്നിരിക്കുന്ന ആലിയ കട്ട് കുർത്തിയാണ്. വൈറ്റ് ആണ് കളർ വരുന്നത്. ഇതാ, ഒരു ഹെവി വർക്ക് കൊടുത്ത് വന്നിരിക്കുന്ന ആലിയ കുർത്തിയാണ്. Price only 399. Then next വരുന്നത് നല്ലൊരു റാണി പിങ്ക് കളറിൽ ഒരു ഹെവി ഹാൻഡ് വർക്ക് കൊടുത്ത്, ഇത്ര ഇതേപോലെ ഹാൻഡ് വർക്ക് കൊടുത്ത് പ്ലീറ്റ്സ് എടുത്ത് വന്നിരിക്കുന്ന കുർത്തിയാണ്, 399. Then next വരുന്ന മെറൂൺ കളറിൽ ഇതേപോലെ ഹാൻഡ് വർക്ക് ചെയ്ത് എ ലൈൻ പാറ്റേണിൽ വന്നിരിക്കുന്ന കളക്ഷനാണ്, 399. നെക്സ്റ്റ് വരുന്നത് ആലിയക്കട്ട് കുർത്തിയാണ്. ബ്ലാക്ക് കളറിൽ ഇതേപോലെ നെക്ക് പാർട്ടിൽ ഹാൻഡ് വർക്ക് കൊടുത്ത് ആലിയയാണ്. സ്ലീവിന്റെ എൻഡിലും ഇതാ കണ്ടോ, സ്ലീവിന്റെ എൻഡിൽ ഹാൻഡ് വർക്ക് വന്നിട്ടുണ്ട്. Price 399. Next വരുന്നത് ബ്ലാക്ക് കളറിൽ ഒരു ഹെവി വർക്ക് കൊടുത്ത് എ ലൈൻ പാറ്റേണിൽ വന്നിരിക്കുന്ന കളക്ഷനാണ്, 399. ഇത് കാണിച്ചതാണ്. Then next വരുന്നത് ബോട്ടിൽ ഗ്രീനിൽ ഒരു ഹെവി ഹാൻഡ് വർക്ക് കൊടുത്ത് എ ലൈൻ പാറ്റേൺ വന്നിരിക്കുന്ന കളക്ഷനാണ്, 399. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു പീച്ച് കളറിൽ ഒരു ഹെവി വർക്ക് കൊടുത്ത് സ്ലിറ്റഡ് ആയിട്ട് വന്നിരിക്കുന്ന കളക്ഷനാണ്, 399. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നേവി ബ്ലൂ കളറിൽ നല്ല ഭംഗിയായിട്ട് പ്ലീറ്റ്സ് എടുത്ത് വന്നിരിക്കുന്ന അടിപൊളി ഒരു കളക്ഷനാണ്. Price only 399. Next വരുന്ന റെഡ് കളറിൽ നല്ല ഭംഗിയായിട്ട് ലേസ് വർക്ക് കൊടുത്ത് പ്ലീറ്റ്സ് എടുത്ത് വന്നിരിക്കുന്ന അടിപൊളി കളക്ഷനാണ്. സ്ലീവിന്റെ എൻഡിലും ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്, 399. നെക്സ്റ്റ് വരുന്ന നല്ലൊരു ലൈറ്റ് പിസ്ത കളറിൽ നെക്കിൽ ഒരു ഹെവി വർക്ക് കൊടുത്ത് എ ലൈൻ പാറ്റേണിൽ സ്ലീവിന്റെ എൻഡിലും ഹാൻഡ് വർക്ക് പോയിട്ടുണ്ട്, 399. നെക്സ്റ്റ് വരുന്ന റോയൽ ബ്ലൂ കളറിൽ ഇതേപോലെ ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത് എ ലൈൻ പാറ്റേണിലാണ് വരുന്നത്, 399. നെക്സ്റ്റ് വരുന്ന നല്ലൊരു മാംഗോ യെല്ലോ ഷെയ്ഡിൽ നല്ല ഭംഗിയുള്ളൊരു ഹാൻഡ് വർക്ക് കൊടുത്ത് പ്ലീറ്റ്സ് എടുത്ത് വന്നിരിക്കുവാണ്, 399. ലാസ്റ്റ് വരുന്നത് നല്ലൊരു റെഡ് കളറിൽ ഒരു ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത് പ്ലീറ്റ്സ് എടുത്ത് വന്നിരിക്കുന്നത്, ഇതേപോലെ heavy hand work, jacket model hand work ആട്ടോ വന്നിരിക്കുന്നത്. Price only 399. ഒരുപാട് വെറൈറ്റി കളക്ഷൻസ്, വെറൈറ്റി പാറ്റേൺസ്, ഒരുപാട് കളേഴ്സ് ആണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. സൈസസ് ഞാൻ പറഞ്ഞു പോയില്ല, കാരണം ഇത്രയും പീസസ് ഉള്ളതുകൊണ്ട് എനിക്ക് സൈസസ് പറഞ്ഞുള്ള ബുദ്ധിമുട്ടുകൊണ്ടാണ് പറയാഞ്ഞത്. നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ എക്സിക്യൂട്ടീവിനോട് സൈസ് ചോദിച്ച് മനസ്സിലാക്കി തന്നെ പർച്ചേസ് ചെയ്യണം. പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തോളൂ. റെഡി സ്റ്റോക്ക് ഐറ്റമാണ്, പെട്ടെന്ന് തന്നെ നിങ്ങളുടെ കയ്യിൽ കിട്ടുന്നതായിരിക്കും. Thank you.